മലയാളത്തിൻ്റെ പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. അഞ്ജനശിലയിൽ ആദിപരാശക്തി എന്ന് തുടങ്ങുന്ന പ്രശസ്തമായ ഭക്തിഗാനം രചിച്ച AV Vasudevan പോറ്റിയാണ് അന്തരിച്ചത്. 73 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്ത്യം സംഭവിച്ചത്. തത്വമസി, ദേവീഗീതം എന്നീ ആൽബങ്ങളിലൂടെ ഭക്തിഗാനരംഗത്ത് ശ്രദ്ധ നേടി. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. 73 വയസ്സായിരുന്നു. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.